ഇറാനിൽ നിന്നും കൂടുതൽ മലയാളികൾ ഓപ്പറേഷൻ സിന്ധു ദൗത്യത്തിലൂടെ ഇന്ത്യയിലെത്തിയെന്ന വാർത്ത ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. പുലർച്ചെ 3:30-ഓടെ ഡൽഹി വിമാനത്താവളത്തിലെത്തിയ സംഘത്തിൽ 14 മലയാളികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 12 പേർ വിദ്യാർത്ഥികളും 2 പേർ അവിടെ ജോലി ചെയ്യുന്നവരുമായിരുന്നു. ഈ ദൗത്യം ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യൻ സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഇറാനിലെ കെർമാൻ യൂണിവേഴ്സിറ്റി ഓഫ് മെഡിക്കൽ സയൻസിലെ വിദ്യാർത്ഥികളാണ് മടങ്ങിയെത്തിയവരിൽ ഭൂരിഭാഗവും. മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, കോട്ടയം, എറണാകുളം തുടങ്ങിയ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത്. ഈ വിദ്യാർത്ഥികൾ അവരുടെ പഠനം തുടരുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി നേരിടേണ്ടി വന്ന സാഹചര്യങ്ങൾ ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. വിദ്യാർത്ഥികൾക്ക് പുറമെ ഇറാനിൽ വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന 2 പേരും ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു. തൃശൂർ സ്വദേശിയായ യൂസഫ് അലി റാഹിം മരക്കാർ അലിയും പാലക്കാട് സ്വദേശിയായ സന്തോഷ് കുമാറുമാണ് അവർ. ഇറാനിൽ ജോലി ചെയ്യുന്നതിനിടെ ഉടലെടുത്ത പ്രതിസന്ധികളെ തുടർന്ന് ഇവർക്കും നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. തങ്ങളുടെ ജോലിയും വരുമാനവും ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ച ഇവർക്കും കേന്ദ്ര സർക്കാരിന്റെ ഈ ദൗത്യം വലിയ സഹായകമായി. ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ശേഷം ഈ മലയാളികൾ കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലേക്ക് വിവിധ വിമാനങ്ങളിൽ യാത്ര തിരിച്ചു. അവരുടെ സ്വന്തം നാട്ടിലേക്ക് സുരക്ഷിതമായി എത്താൻ കഴിഞ്ഞത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ മടക്കയാത്ര പ്രവാസ ലോകത്ത് പ്രതിസന്ധിയിലാകുന്ന ഇന്ത്യൻ പൗരന്മാരെ സഹായിക്കുന്നതിനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ സജീവമായ ഇടപെടലിന്റെ വ്യക്തമായ സൂചനയാണ്. ഓപ്പറേഷൻ സിന്ധു പോലുള്ള ദൗത്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കും ക്ഷേമത്തിനും ഇന്ത്യൻ സർക്കാർ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ്. ഇത്തരം ദൗത്യങ്ങൾ പലപ്പോഴും സങ്കീർണമായ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. നയതന്ത്രപരമായ ഇടപെടലുകൾ, ലോജിസ്റ്റിക്സ് പിന്തുണ, സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു ഓപ്പറേഷൻ വിജയിക്കുന്നത്. സാധാരണയായി യുദ്ധങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരത, പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ എന്നിവ പോലുള്ള അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പൗരന്മാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുന്നതിനാണ് ഇത്തരം ഓപ്പറേഷനുകൾ സംഘടിപ്പിക്കാറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ഓപ്പറേഷൻ ഗംഗ, വന്ദേ ഭാരത് മിഷൻ തുടങ്ങിയ ദൗത്യങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ ദൗത്യങ്ങളെല്ലാം ആയിരക്കണക്കിന് ഇന്ത്യൻ പൗരന്മാർക്ക് സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങിയെത്താൻ സഹായിച്ചു. ഇറാനിൽ നിന്നും മടങ്ങിയെത്തിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനം തടസ്സപ്പെട്ടത് വലിയൊരു ആശങ്കയായിരിക്കും. ഒരു വിദേശ രാജ്യത്ത് മെഡിക്കൽ വിദ്യാഭ്യാസം നേടുക എന്നത് സാമ്പത്തികമായും അക്കാദമികമായും വലിയൊരു നിക്ഷേപമാണ്. അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ പഠനം നിർത്തേണ്ടി വരുന്നത് അവരുടെ ഭാവിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. എന്നാൽ സർക്കാർ ഇടപെടലിലൂടെ അവർക്ക് സുരക്ഷിതമായി നാട്ടിലെത്താൻ കഴിഞ്ഞത് വലിയ ആശ്വാസമാണ്. ഭാവിയിൽ അവരുടെ പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ഇന്ത്യൻ സർക്കാർ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കാം. അതുപോലെ ഇറാനിൽ ജോലി ചെയ്യുന്നതിനിടെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുന്നവർക്കും നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ജോലി നഷ്ടപ്പെടുന്നത് കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിയെ നേരിട്ട് ബാധിക്കും. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നത് അത്ര എളുപ്പമായിരിക്കില്ല.
ഈ സാഹചര്യങ്ങളിൽ മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് പുനരധിവാസ സഹായങ്ങളും തൊഴിൽ പരിശീലനവും നൽകേണ്ടത് അത്യാവശ്യമാണ്. ഓപ്പറേഷൻ സിന്ധു പോലുള്ള ദൗത്യങ്ങൾ ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള വിലപ്പെട്ട പാഠങ്ങൾ നൽകുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പഠിക്കാനും ജോലി ചെയ്യാനും പോകുന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകേണ്ടത് പ്രധാനമാണ്. എംബസികളുടെയും കോൺസുലേറ്റുകളുടെയും വിവരങ്ങൾ, അടിയന്തര നമ്പറുകൾ, രജിസ്ട്രേഷൻ നടപടികൾ എന്നിവയെക്കുറിച്ചുള്ള അറിവ് ഇത്തരം ഘട്ടങ്ങളിൽ സഹായകമാകും. കൂടാതെ അപ്രതീക്ഷിത പ്രതിസന്ധികളിൽ വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ പൗരന്മാരെ സഹായിക്കുന്നതിന് സർക്കാരും ഇന്ത്യൻ സമൂഹവും തമ്മിലുള്ള ഏകോപനം വളരെ നിർണായകമാണ്. പ്രാദേശിക ഇന്ത്യൻ അസോസിയേഷനുകൾക്കും സന്നദ്ധ സംഘടനകൾക്കും ഇത്തരം ദൗത്യങ്ങളിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ഓപ്പറേഷൻ സിന്ധു ദൗത്യത്തിലൂടെ ഇറാനിൽ നിന്നും 14 മലയാളികൾ സുരക്ഷിതമായി നാട്ടിലെത്തിയത് ഇന്ത്യൻ സർക്കാരിന്റെ കാര്യക്ഷമതയുടെയും മാനുഷിക സമീപനത്തിന്റെയും ഉദാഹരണമാണ്. ഈ ദൗത്യം വിദേശ രാജ്യങ്ങളിൽ പ്രതിസന്ധിയിലാകുന്ന ഓരോ ഇന്ത്യൻ പൗരനും പ്രതീക്ഷ നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നും അവരുടെ ഭാവിക്കും ജീവിതത്തിനും ആവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്നും പ്രത്യാശിക്കുന്നുണ്ട്. ഇത്തരം ദൗത്യങ്ങൾ ഓരോ പൗരനും നൽകുന്ന സന്ദേശം വ്യക്തമാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും ഇന്ത്യൻ സർക്കാർ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ മടക്കയാത്ര ആഗോളതലത്തിൽ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെയാണ് അടയാളപ്പെടുത്തുന്നത്.